മതപരിവർത്തനം എന്നുള്ള വിഷയം ഇന്ത്യ മഹാരാജ്യത്തെ വളരെ ചൂടുപിടിച്ച ചർച്ചകളിലെ ഒരു വിഷയം തന്നെയാണ്. ഒരുവൻ ജനിച്ചു വളർന്ന മതത്തിൽ നിന്നും അല്ലെങ്കിൽ അവൻ വിശ്വസിക്കുന്ന മതാചാരങ്ങളിൽ നിന്നും അവൻ്റെ സ്വന്തം ആഗ്രഹപ്രകാരം സ്വന്തം സമ്മതപ്രകാരം മാറുന്ന ഒരു മതപരിവർത്തനം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുതൽ തന്നെ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായമാണ്, ഒരു ആചാരമാണ്. ഒരുവന് ഇഷ്ടമുള്ളതിനെ വിശ്വസിക്കാം എന്നുള്ളൊരു സ്വാതന്ത്ര്യം മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങളിൽ ഒന്നായി സംസ്കാരങ്ങളും രാജ്യങ്ങളും ഭരണഘടനകളും കണക്കാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ നിർബന്ധിത മതപരിവർത്തനവും ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്ന ഒരു കാര്യം തന്നെയാണ്. നിർബന്ധത്താലും ഭീഷണിയാലും ഡിസ്ക്രിമിനേഷൻ ഉപയോഗിച്ചും ബ്ലാക്ക്മെയിൽ ചെയ്തും വശീകരിച്ചും ഒരുവനെ മതം മാറ്റുക എന്നുള്ളത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയം തന്നെയാണ്. നിർബന്ധിതരായി ആരെങ്കിലും വിശ്വാസം മാറിയിട്ടുണ്ടെങ്കിൽ പോലും അവർ ആദ്യമേ വിശ്വസിച്ച ആ വിശ്വാസത്തിൽ ഒരു രഹസ്യ വിശ്വാസിയായിട്ട്, അല്ല എന്നുണ്ടെങ്കിൽ ക്രിപ്റ്റോ ബിലീവേഴ്സായിട്ട് അവർ തുടരുന്നു എന്നുള്ളതും നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്ന ഒരു വസ്തുതയാണ്. ലോകത്തിലെ മതങ്ങളെ തന്നെ മുഴുവൻ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ചിലത് മിഷണറി റിലീജിയൻസ് ആണ്, ചിലത് മിഷണറി മതങ്ങളല്ല. മിഷണറി മതങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു മതത്തെ അവർ പ്രഘോഷിക്കുകയും ആ മതത്തിൽ വിശ്വസിക്കുന്നതിനു വേണ്ടി മറ്റുള്ളവർക്ക് ആഹ്വാനം നൽകുകയും അവരുടെ മതത്തിൻ്റെ അംഗങ്ങളെ കൂട്ടുകയും ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യബോധത്തോടുകൂടെ പ്രവർത്തിക്കുന്ന മതങ്ങളാണ് മിഷണറി മതങ്ങളെന്ന് പറയുന്നത്. ചില മതങ്ങളെന്ന് പറയുന്നത് മിഷണറി മതങ്ങളല്ല, അവർ വളരെയധികം റിസർവ്ഡ് ആയിട്ടുള്ള മതങ്ങളാണ്. അവരുടെ വിശ്വാസത്തിലേക്ക് മറ്റുള്ളവർ വരണമെന്ന് അവർക്ക് ഒരു നിർബന്ധവുമില്ല. അവരുടെ എണ്ണം കൂടണമെന്നുള്ളത് അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നുമല്ല. അതോടൊപ്പം തന്നെ ചില മതങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് മാറേണ്ട ഒരു കാര്യമല്ല, അതൊരു ജീവിത ശൈലിയാണ്. ഒരു ക്രിസ്ത്യാനി ആയിരുന്നുകൊണ്ട് തന്നെ, അല്ലെ ഒരു മുസ്ലിം ആയിരുന്നുകൊണ്ട് തന്നെ, അല്ലെ ഒരു ഹിന്ദു ആയിരുന്നുകൊണ്ട് തന്നെ അനുവർത്തിക്കുവാനും പിൻപറ്റുവാനും തക്ക രീതിയിലുള്ള ചില പോളിസികൾ മാത്രം നിലവിലുള്ള ചില മതങ്ങളുണ്ട്. ഉദാഹരണത്തിന് ബുദ്ധിസ്റ്റ് മതം എന്നുള്ള മതം, ബുദ്ധിസത്തിലെ പല ടീച്ചിങ്ങുകളും അത് ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഏത് മതത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ മതത്തെ പിൻപറ്റുവാനും അവരുടേതായിട്ടുള്ള പോളിസികൾ, അവരുടേതായിട്ടുള്ള നല്ല നല്ല ടീച്ചിങ്സിനെ അഡോപ്റ്റ് ചെയ്ത് അതിനെ ആ രീതിയിൽ കൊണ്ടുപോകുവാനും അവനവൻ ഇരിക്കുന്ന മതത്തിൽ തന്നെ തുടരുന്നതിനു വേണ്ടിയും സ്വാതന്ത്ര്യം നൽകുന്ന മറ്റു മതങ്ങളുമുണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ എത്ര പേര് നിങ്ങളുടെ മതം മാറിയിട്ടുണ്ട്, നിങ്ങളുടെ സമുദായം മാറിയിട്ടുണ്ട്, മറ്റൊരു വിശ്വാസത്തെ നിങ്ങൾ എത്ര പേര് എംബ്രേസ് ചെയ്തിട്ടുണ്ട്, ഇതൊന്നും എനിക്കറിയില്ലെങ്കിൽ കൂടെ എന്താണ് മതപരിവർത്തനം? അത് ചരിത്രത്തിലൂടെ നമ്മൾ നോക്കുന്ന സമയത്ത് മതപരിവർത്തനത്തോടുള്ള ബന്ധത്തിൽ അത് ഫോഴ്സ്ഫുള്ളായിട്ട് ചെയ്യുന്നതിന് വേണ്ടി എൻഗേജ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്ത മതങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ പെട്ടെന്ന് നോക്കുവാനായി പോവുകയാണ്. ഇന്ന് നമ്മുടെ ആധുനിക ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അപകടകരമായ ചില പ്രതിഭാസങ്ങളെയും അവസാനം പറഞ്ഞതിന് ശേഷം ഈ വീഡിയോ അവസാനിപ്പിക്കുവാൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നോടുകൂടെ ഈ ഒരു ചർച്ചയിൽ നിങ്ങൾ പങ്കെടുക്കുക. ഓരോ വീഡിയോയുടെയും താഴെ വന്ന് നിങ്ങൾ ബഹുമാനത്തോടുകൂടി ഇടുന്ന ഓരോ കമൻറ്റുകളും മറ്റ് മതവിശ്വാസികൾക്ക് വായിക്കുന്നതിന് വേണ്ടിയും ഡിസ്കഷനിൽ ഏർപ്പെടുന്നതിനു വേണ്ടിയും ഉള്ള അവസരം നൽകുന്നു. ആകയാൽ നമുക്ക് ഒരുമിച്ച് ഈ ചർച്ചയിൽ അല്ലെങ്കിൽ ഈ പഠനത്തിൽ നമുക്ക് പങ്കുചേരാം. നമ്മൾ ചില മതങ്ങളെ എടുത്തു നോക്കുന്ന സമയത്ത് വളരെയധികം പീഡനത്തിലൂടെ കടന്നുപോയ മതങ്ങളാണ്, പെർസിക്യൂട്ടഡ് റിലീജിയൻസ് ആണ്. അതായത് ഏറ്റവും കൂടുതൽ അടിച്ചമർത്തലുകളിലൂടെ നടന്നുപോയ മതങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ ചരിത്രത്തിലെ പെർസിക്യൂട്ടഡ് റിലീജിയൻസിനെ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പീഡനങ്ങളിലൂടെ കടന്നുപോയ ഒരു മതമാണ് ക്രിസ്തീയ മതം എന്ന് പറയുന്നത്. ക്രിസ്തീയ മതത്തിൻ്റെ ആദ്യത്തെ 3 നൂറ്റാണ്ടുകൾ എന്ന് പറയുന്നത് രക്തത്തിൻ്റെ മണമുള്ള നൂറ്റാണ്ടുകളായിരുന്നു. ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികൾക്ക് അവരുടെ വിശ്വാസത്തിനു വേണ്ടി അവരുടെ ജീവിതത്തെ നൽകേണ്ടി വന്നു എന്നുള്ള കാര്യവും ഈ സമയം ഓർക്കുകയാണ്. AD 306 മുതൽ 337 വരെ ഭരിച്ചിരുന്ന കോൺസ്റ്റന്റൈൻ എന്ന് പറയുന്ന ഒരു ചക്രവർത്തിയുടെ മതപരിവർത്തനം, റോമൻ മതങ്ങളിൽ നിന്ന് ക്രിസ്ത്യാനിത്വത്തിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ മതപരിവർത്തനത്തോടു കൂടിയാണ് ക്രിസ്തീയ മതം സാമ്രാജ്യ മതമായി തീരുന്നത്. അതിനെ നമ്മൾ കോൺസ്റ്റന്റൈനിയൻ ഷിഫ്റ്റ് എന്നുള്ളതാണ് വിളിക്കുന്നത്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി വരുന്നതിന് മുൻപും പിൻപും ക്രിസ്തീയ മതത്തിന് വന്ന മാറ്റങ്ങൾ വളരെയധികമാണ്. കിഴക്കൻ രാജ്യങ്ങളിലും പടിഞ്ഞാറൻ രാജ്യങ്ങളുമായി വ്യാപിച്ചു കിടന്നിരുന്ന റോമൻ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതമായി ക്രിസ്ത്യാനിത്വം തീർന്നതോടുകൂടെ കോഡെക്സ് തിയഡോഷ്യാനസ് എന്നുള്ള ഒരു നിയമത്തെ റോമൻ ഗവൺമെൻറ് പാസാക്കുകയും എല്ലാവരും ക്രിസ്ത്യാനികൾ ആയിത്തീരണം എന്നുള്ള പ്രഖ്യാപനം പുറപ്പെടുവിക്കുകയും ചെയ്തു. ആദ്യത്തെ 300 വർഷം ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികൾ രക്തസാക്ഷികളായെങ്കിലും 315 മുതലുള്ള സമയങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള ക്രിസ്ത്യാനിത്വത്തിൻ്റെ വളർച്ചയെ നമുക്ക് ഭൂഖണ്ഡങ്ങളിൽ നിന്നും ദർശിക്കുവാൻ സാധ്യമായി തീരുന്നുണ്ട്. അവിടെ വളരെ ശക്തമായിട്ടുള്ള മതപരിവർത്തനം നടന്നു. അനേക യഹൂദന്മാരും മറ്റ് പല മതവിശ്വാസികളും നിർബന്ധത്താൽ ക്രിസ്ത്യാനികളായി തീരേണ്ടതായി വന്ന ഒരു സാഹചര്യം ചരിത്രത്തിൽ നിലവിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്രിസ്തീയ മതത്തിലുണ്ടായിരുന്നവരും ഉപദേശവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രസംഗിച്ചവരുമായവർക്ക് പോലും നിർബന്ധത്താൽ ക്രിസ്ത്യാനികളായി തീരേണ്ടതായി വന്നു. അല്ലെങ്കിൽ റോമൻ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക ക്രിസ്തീയതയെ അവർ അത് സ്വീകരിക്കേണ്ടതായി വന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നുണ്ട്. ക്രിസ്ത്യാനിത്വത്തിൻ്റെ ഫൗണ്ടറും നേതാവുമായ യേശു ക്രിസ്തു പറയാത്ത രീതിയിലുള്ള ഒരു കൺവേർഷനായിരുന്നു അവിടെ നടന്നത്. യേശു കർത്താവ് ഒരിക്കലും തൻ്റെ സുവിശേഷം മറ്റുള്ളവരുടെ മേൽ അടിച്ച് ഏൽപ്പിക്കണമെന്ന് യേശു ഒരിക്കലും പറഞ്ഞിട്ടില്ല. യേശു കർത്താവ് പറഞ്ഞ പഠിപ്പിക്കലുകളിൽ നിന്നും ഒരിക്കലും നമുക്കങ്ങനെ വായിച്ചെടുക്കുവാൻ സാധ്യമാവുകയില്ല. നിങ്ങൾ പറയുന്ന സുവിശേഷം ഒരാൾ അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചെരുപ്പിലെ പൊടി തട്ടിക്കളഞ്ഞതിന് ശേഷം അടുത്ത ഗ്രാമത്തിലേക്ക് നീങ്ങിപ്പോയിക്കൊള്ളുക എന്നുള്ളതായിരുന്നു യേശു കർത്താവിൻ്റെ ആഹ്വാനം എന്ന് പറയുന്നത്. എന്നാൽ യേശു ക്രിസ്തു പറഞ്ഞ, യേശു ക്രിസ്തു ജീവൻ നൽകിയ ക്രിസ്തീയ മാർഗം അത് റോമൻ സാമ്രാജ്യ മതമായി തീർന്നതോടുകൂടെ യേശുക്രിസ്തുവിൻ്റെ വാക്കുകളിൽ നിന്ന് വ്യതിചലിച്ച് നിർബന്ധത്താൽ മതപരിവർത്തനം നടത്തിയിരുന്നു എന്നുള്ളതും ഞാൻ ഈ സമയം ഓർക്കുകയാണ്. മിഡീവൽ കാലഘട്ടം എന്ന് പറയുന്ന മധ്യകാലഘട്ടത്തിലും റോമൻ ഗവൺമെൻറ്റിൻ്റെ സ്വാധീനം കുറഞ്ഞുവെങ്കിലും മറ്റുള്ള രാജാക്കന്മാർ തീർച്ചയായിട്ടും മറ്റ് മതങ്ങളിലുള്ളവരെ ക്രിസ്ത്യാനികളാക്കുന്നതിനു വേണ്ടി അവർ ശ്രമിച്ചിരുന്നു. യഹൂദന്മാരെ നേടുന്നതിനു വേണ്ടി, യെരുശലേമിനെ പിടിച്ചടക്കുന്നതിനു വേണ്ടി വെസ്റ്റേൺ യൂറോപ്പിലുള്ളവർ അവരുടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അവർ സൈന്യമായി വന്ന് 8ഓളം ക്രൂസേഡുകൾ സംഘടിപ്പിച്ചതായി നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണുന്നുണ്ട്.
ഈ ക്രൂസേഡുകളിലൂടെ അവർ അർത്ഥമാക്കിയത് ബൈ ഫോഴ്സ് അല്ലെങ്കിൽ ശക്തി ഉപയോഗിച്ചുകൊണ്ട് അക്രൈസ്തവരായിട്ടുള്ള സ്ഥലങ്ങളെ അല്ലെങ്കിൽ അക്രൈസ്തവർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളെ, പ്രത്യേകിച്ച് യെരുശലേം പോലുള്ള പട്ടണങ്ങളെ പിടിച്ചടക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടെ ക്രൂസേഡുകാർ ചരിത്രത്തിൽ പ്രവർത്തിച്ചിരുന്നു. ക്രിസ്തീയ മൂല്യങ്ങൾക്കും ആശയങ്ങൾക്കും വിപരീതമായിട്ടുള്ള അറ്റംപ്റ്റുകളായിരുന്നു ഇങ്ങനെയുള്ള അറ്റംപ്റ്റുകൾ എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. അന്നത്തെ കാലത്തൊക്കെ ഒരു മതവിശ്വാസത്തിലിരുന്നവരെ പിടിച്ചടക്കുക എന്ന് പറയുന്നത് വളരെയധികം വെൽത്ത് സമ്പാദിക്കുവാൻ പറ്റിയ മാർഗമായിരുന്നു. ഒരു മതത്തിലുള്ളവരെ പിടിച്ചടക്കുന്ന സമയത്ത് ആ മതത്തിൽ ഉള്ള എല്ലാ സ്വത്തുക്കളും അവരുടെ കെട്ടിടങ്ങളും അവരുടേതായിട്ടുള്ള വസ്തുവകകളുടെ സമ്പാദനവും ഇതിൻ്റെ പുറകിൽ നടന്നിരുന്നൊരു കാര്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തീയതയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതിനേക്കാൾ ഉപരിയായി ഈ രാജാക്കന്മാർക്ക് ആവശ്യമായിരുന്നത് അല്ലെങ്കിൽ അവർ നോട്ടം വെച്ചിരുന്നത് മറ്റുള്ള മതങ്ങളിലുള്ളവരുടെ സ്വത്തുക്കളിലായിരുന്നു എന്നുള്ളത് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മതപരിവർത്തനങ്ങളെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള രാജാക്കന്മാരെ ഒരിക്കലും ക്രിസ്തീയതയുടെ പ്രഘോഷകരായോ അതിൻ്റെ പ്രതിനിധികളായോ ഇരിക്കുവാനുള്ള യോഗ്യത പോലും ഇല്ല എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും ഈ സമയം അനുസ്മരിച്ചെടുക്കുകയാണ്. അമേരിക്കൻ കോളനിവൽക്കരണത്തെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് അവിടെ നിലനിന്നിരുന്ന സാഹചര്യം എന്ന് പറയുന്നത് കച്ചവടം മാത്രമായിരുന്നു. കോളനിവൽക്കരണത്തിന് വേണ്ടി പോയ രാജാക്കന്മാരും നേതാക്കന്മാരും അവർ എങ്ങനെയോ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ക്രിസ്തീയ മതത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് അവർ പോകുന്നിടത്തൊക്കെയും അവരുടെ ആ മതം സ്പ്രെഡ് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ഒരുവൻ്റെ മനപരിവർത്തനം നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടെ ആയിരുന്നില്ല. എന്നാൽ അങ്ങനെയുള്ളവരുടെ കച്ചവടങ്ങളെയും അവരുടെ ഭൂമികളെയും അവരുടെ സ്വത്തുക്കളെയും കണ്ടെടുക്കുക എന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരുന്നു. അതിനുവേണ്ടി അവർ മതത്തെ ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമേ നമുക്ക് ഈ സമയം ഓർത്തെടുക്കുവാൻ സാധ്യമാവുകയുള്ളൂ. റഷ്യയെ നമ്മൾ നോക്കുന്ന സമയത്ത് കമ്മ്യൂണിസം വരുന്നതിന് മുമ്പുള്ള റഷ്യയിൽ വളരെ ശക്തമായിട്ടുള്ള ക്രിസ്തീയവൽക്കരണം നടന്നതായി നമ്മൾ കാണുന്നുണ്ട്. വ്ളാഡിമിർ the great എന്ന് പറയുന്ന റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണാധികാരി വളരെ ശക്തമായി 10-ാം നൂറ്റാണ്ടിൽ മതപരിവർത്തനം നടത്തിയ ഒരു വ്യക്തിയാണ്. ഇന്ത്യയിലും ക്രിസ്തീയവൽക്കരണം നടന്നിട്ടുണ്ട്. 16-ാമത്തെ നൂറ്റാണ്ടിലും 17-ാമത്തെ നൂറ്റാണ്ടിലും വളരെ ശക്തമായിട്ടുള്ള ക്രിസ്തീയവൽക്കരണം നടന്ന ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റ് ആയിരുന്നു ഗോവ എന്ന് പറയുന്ന സ്റ്റേറ്റ്. സാമ്പത്തിക, രാഷ്ട്രീയ, സൈനിക സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഗോവയിലെ അനേക ഹൈന്ദവ വിശ്വാസികളുടെ സ്ഥാപനങ്ങളും അവരുടെ വിശ്വാസ മാർഗങ്ങളും അവരുടെ ആരാധനാ സ്ഥലങ്ങളുമൊക്കെ ക്രിസ്തീയവൽക്കരണത്താൽ പിടിച്ചടക്കപ്പെട്ട സംഭവം ഗോവൻ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. ചരിത്രത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. വാസ്തവം നമ്മൾ ഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറകിലുള്ള ചരിത്രമെല്ലാം തന്നെ അത് നമ്മളുടെ കുറവുകളാണെങ്കിൽ പോലും അത് മനസ്സിലാക്കുകയും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന നഗ്നമായ സത്യം തന്നെയാണ് യേശുക്രിസ്തുവിൻ്റെ സത്യസുവിശേഷത്തിൻ്റെ അതിൻ്റെ ആഹ്വാനത്തിൻ്റെ രീതി മനസ്സിലാക്കാത്ത ചില രാജാക്കന്മാർ, ചില സാമ്രാജ്യങ്ങൾ അവർ അവരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി അനേക രാജ്യങ്ങളെ ക്രിസ്തീയവൽക്കരിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും വിചിന്തനം ചെയ്യുകയും ചെയ്യുന്നു. ഇസ്ലാം മതത്തെ നമ്മൾ നോക്കുന്ന സമയത്ത് മതപരിവർത്തനം വളരെ ശക്തമായ ചരിത്രത്തിൽ ചെയ്ത ഒരു മതമാണ് ഇസ്ലാം മതം. അറബ് കോൺകസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തിലൂടെ അനേക അറബ് ഗോത്രങ്ങൾ, അറേബ്യൻ വിശ്വാസങ്ങളാണ് ഇസ്ലാം മതത്തിൻ്റെ മതപരിവർത്തന ലക്ഷ്യങ്ങളിലൂടെ മാറ്റപ്പെട്ടത്. ജിസിയ ടാക്സ് എന്ന് പറയുന്ന ഒരു കരമുണ്ടായിരുന്നു. ഈ കരം ഒന്നുകിൽ അടയ്ക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ രാജ്യം വിടുക, ഇല്ല എന്നുണ്ടെങ്കിൽ കൊല്ലപ്പെടുക.
എന്നുള്ള ചോയ്സുകൾ മാത്രമായിരുന്നു ഇങ്ങനെയുള്ള ഗോത്രങ്ങൾക്ക് ഇസ്ലാം മത നേതാക്കന്മാർ നൽകിയ ചോയ്സുകൾ എന്ന് പറയുന്നത്. ചരിത്രത്തിലെ ഇസ്ലാം മതത്തിൻ്റെ കോൺകസ്റ്റുകളെ നമ്മൾ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അവർ ലക്ഷ്യം വെച്ചത് അവരുടെ വിശ്വാസത്തെ മാറ്റുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് രാജ്യങ്ങളെ കീഴടക്കുക, പിടിച്ചടക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയായിരുന്നു. ഏകദൈവ വിശ്വാസികളായിട്ടുള്ള യഹൂദന്മാർക്കും ക്രിസ്ത്യാനികൾക്കും അവരെ the people of the book അല്ല എന്നുണ്ടെങ്കിൽ പുസ്തകത്തിൽ വിശ്വസിച്ചിരുന്നവർ എന്നുള്ള പേര് നൽകി അവർക്ക് ഏകദൈവ വിശ്വാസികളായതിനാൽ ടാക്സ് അടച്ച് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഓപ്ഷൻ നൽകിയിരുന്നു. എന്നാൽ മറ്റുള്ള മതങ്ങളിലുള്ളവർക്കാണ് ടാക്സ് അടച്ചു പോലും അവർക്ക് നിലനിൽക്കുവാൻ സാധ്യമാവുകയില്ല. അവർ ഒന്നുകിൽ മതം മാറണം, ഇല്ലാന്നുണ്ടെങ്കിൽ രാജ്യം വിടണം, ഇല്ലാന്നുണ്ടെങ്കിൽ മരണം കൈവരിക്കണം. ഡ്രൂസ് എന്നുള്ള പേരുള്ള ഒരു വിശ്വാസ സമൂഹം മിഡിൽ ഈസ്റ്റിലുണ്ടായിരുന്നു. ലെബനനിലും എത്യോപ്യയിലുമൊക്കെ അവർ സ്പ്രെഡ് ചെയ്തിരുന്നൊരു കൂട്ടരായിരുന്നു. അവർ വളരെയധികം ഇതുപോലുള്ള മതപരിവർത്തനങ്ങൾക്ക് ഇരകളായവരാണ്. അവരുടെ ആരാധനാ സ്ഥലങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കൂട്ടമരണങ്ങൾ നടന്നതായി ചരിത്രരേഖകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നു. ഇസ്ലാം മതത്തിൻ്റെ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ കാലശേഷം വന്ന കാലിഫ് അബൂബക്കർ വളരെ ശക്തമായിട്ടുള്ള മിലിറ്ററി ക്യാമ്പയിനുകൾ തന്നെ ഇസ്ലാമിലേക്ക് മറ്റുള്ളവരെ ചേർക്കുന്നതിന് വേണ്ടി അദ്ദേഹം സംഘടിപ്പിച്ചിരുന്നു. രാജ്യങ്ങളെ ഇസ്ലാം വൽക്കരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. അറബ് കോൺകസ്റ്റ് എന്ന് പറയുന്ന ഇസ്ലാം മതത്തിൻ്റെ ഒരു വലിയ റിലീജിയസ് അജണ്ട നടപ്പിലാക്കിയ സമയം, അല്ലെങ്കിൽ അത് തീർന്നപ്പോഴേക്കും അറബ് രാജ്യങ്ങളിലുള്ള എല്ലാ ഗോത്രങ്ങളും എല്ലാ വിശ്വാസികളും തന്നെ പലസ്തീൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലുള്ളവർ മുസ്ലിങ്ങളായി തീർന്നിരുന്നു എന്നുള്ളതാണ് ഒരു വാസ്തവം. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ മാത്രമല്ല, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലും ഇസ്ലാം മതത്തിൻ്റെ മുന്നേറ്റമുണ്ടായി. യഹൂദന്മാർ പലരും നാട് വിട്ടു പോകേണ്ടതായിട്ടുള്ള അവസ്ഥകൾ വന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു വസ്തുതയാണ്. ഫോഴ്സ്ഡ് ആയിട്ടുള്ള മതപരിവർത്തനം, നിർബന്ധിത മതപരിവർത്തനം ഒരു ഇൻസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള ഒരു കാര്യമായി തീർന്നത് വളരെ മിലിറ്ററി രീതിയിൽ, സൈനിക രീതിയിൽ മുന്നേറിയ കാലഘട്ടമായിരുന്നു ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടം, സുൽത്താൻമാരുടെ കാലഘട്ടം. 14-ാം നൂറ്റാണ്ട് മുതൽ 18-ാമത്തെ നൂറ്റാണ്ട് വരെ എത്രയോ എത്രയോ മതങ്ങളാണ്, എത്രയോ രാജ്യങ്ങളാണ് ഇസ്ലാമിക രീതിയിൽ ഇസ്ലാം വൽക്കരിക്കപ്പെട്ടത്. ഇന്ത്യയിലും വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റം ഇസ്ലാം മതം നടത്തി. 1015 കാശ്മീർ വാലിയിലെ പിടിച്ചടക്കൽ മുതൽ രാജസ്ഥാനും UP-യുമൊക്കെ ഈ കാലഘട്ടത്തിൽ ഇസ്ലാം വൽക്കരിക്കപ്പെടുന്നതിന് വേണ്ടി തയ്യാറായ അല്ലെങ്കിൽ കടന്നുപോയ രാജ്യങ്ങളാണ്, സംസ്ഥാനങ്ങളാണ്. 12-ാമത്തെ നൂറ്റാണ്ടായപ്പോഴേക്കും മുഗൾ സാമ്രാജ്യത്തിൻ്റെയും ഔറംഗസീബിൻ്റെയും ഒക്കെ കഥ നമുക്കറിയാം. വളരെ ശക്തമായിട്ടുള്ള മുസ്ലിം മുന്നേറ്റങ്ങൾ നടത്തിയ രാജാക്കന്മാരായിരുന്നു ഇവരൊക്കെ. സിഖ് മതത്തിലുള്ള അനേകർക്ക് മുസ്ലിങ്ങളായി തീരേണ്ടതായിട്ട് വന്നു. 18-ാമത്തെ നൂറ്റാണ്ടിൽ വളരെ ശക്തമായി മുന്നേറി അനേക സംസ്ഥാനങ്ങളെ, അനേക ചെറിയ ചെറിയ രാജ്യങ്ങളെ പിടിച്ചടക്കിയ ഒരു വലിയൊരു നേതാവായിരുന്നു, നായകനായിരുന്നു ടിപ്പു സുൽത്താൻ. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മാത്രമല്ല, മലബാറിലെ മാപ്പിള മുസ്ലിങ്ങളെ പോലും മുസ്ലിങ്ങളാക്കുന്നതിന് വേണ്ടി ടിപ്പു സുൽത്താൻ വളരെ ശക്തമായി മുന്നേറിയ കഥ നമ്മുടെ ഇന്ത്യയിലെ ചരിത്രത്തിന്, മുസ്ലിം മുന്നേറ്റത്തിന് പറയുവാനുണ്ട്. കേരളത്തിലെ മലബാറിൽ തിങ്ങി നിറഞ്ഞിരുന്ന എത്രയോ പള്ളികളെയാണ്, അമ്പലങ്ങളെയാണ് ആ സമയങ്ങളിൽ ടിപ്പു സുൽത്താൻ മുസ്ലിം മതത്തിന്റെ സ്ഥാപനങ്ങളാക്കി രൂപാന്തരപ്പെടുത്തിയത്. ഹിന്ദു മതത്തെ നമ്മൾ നോക്കുന്ന സമയത്ത് ഹിന്ദു മതത്തിലേക്ക് എല്ലാവരെയും തിരികെ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തോടുകൂടെ അജണ്ട നടപ്പാക്കുന്ന എത്രയോ എത്രയോ സ്കീമുകളാണ് ഹിന്ദു മതത്തിലുള്ളത്. ഘർവാപസി എന്നുള്ള ഒരു സ്കീമിലൂടെ ഇസ്ലാം മതത്തിൽ നിന്ന് മാറിപ്പോയ എല്ലാവരെയും അതിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടി എത്രയോ എത്രയോ ശ്രമങ്ങളാണ് ഇന്ന് ഹിന്ദുമതം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശിവസേനയും VHPയും ഹിന്ദു മഹാസഭയുമെല്ലാം വളരെ അക്ഷീണം പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് മറ്റു മതങ്ങളിൽ അല്ലെങ്കിൽ പോയവരെ തിരികെ കൊണ്ടുവരിക എന്നുള്ള ആ ഒരു അജണ്ട നടപ്പാക്കുന്നതിന് വേണ്ടി. ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൽ നിയമത്തിൻ്റെ സപ്പോർട്ടോടുകൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അത് കൈവിട്ടു പോകുന്നത്. അത് വളരെയധികം മോശമായിട്ടുള്ള ചിത്രമായി ലോകത്തിൻ്റെ മുൻപിൽ വരുന്നത് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കിയെങ്കിൽ കൊള്ളാമായിരുന്നു. അനേക മിഷണറിമാരെ ജയിലിലടയ്ക്കുന്ന കാര്യങ്ങൾ കാണുന്നു. നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് ആന്റി കൺവേർഷൻ ലോ ഈ സമയം സംസ്ഥാനങ്ങൾ പാസാക്കിക്കൊണ്ടിരിക്കുന്നു. ഏത് മതങ്ങളാണെങ്കിലും ബൈ ഫോഴ്സ്, നിർബന്ധത്താൽ ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മടക്കിക്കൊണ്ടുപോവുകയാണെങ്കിലും ആദ്യമായി കൊണ്ടുപോവുകയാണെങ്കിലും അത് പരിപൂർണമായും മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിനും മൗലിക അവകാശങ്ങൾക്കും എതിരാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ചരിത്രത്തിൽ അനേകം തെറ്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. ക്രിസ്തീയ മതമാണെങ്കിലും മുസ്ലിം മതമാണെങ്കിലും ഹിന്ദു മതമാണെങ്കിലും തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുവാനായി നമ്മൾ ശ്രമിക്കണം. എല്ലാവർക്കും ശാന്തമായി അവരവരുടെ മതത്തെ പ്രഘോഷിക്കുവാനും പ്രസ്താവിക്കുന്നതിനു വേണ്ടിയും ഇന്ത്യൻ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നുണ്ട് എന്നിരിക്കെ മറ്റുള്ള മതത്തിൽ നിന്നും നിർബന്ധിതമായി മർദ്ദനത്തോടുകൂടെ പീഡിപ്പിച്ചുകൊണ്ട് അവരെ കൊണ്ടുപോകുന്ന കാഴ്ചയെന്ന് പറയുന്നത് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. 1947 മാത്രമല്ല, 1951-ലും 1954-ലും 1967-ലും മതപരിവർത്തന നിരോധന നിയമം എങ്ങനെയെങ്കിലും ഇന്ത്യൻ ഭരണഘടനയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി പലരും ശ്രമിച്ചതാണ്. എന്നാൽ ഭരണഘടനയുടെ അവകാശങ്ങളിൽ വിശ്വസിക്കുന്നവർ അതിനെതിരായി നിന്നതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന ഒരിക്കലും തിരുത്തി എഴുതാൻ പറ്റാത്ത രീതിയിൽ വിശ്വാസത്തെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യത്തെ ഇന്ത്യൻ ഭരണഘടന എല്ലാ ജനങ്ങൾക്കും എല്ലാ വിശ്വാസികൾക്കും മതങ്ങൾക്കും പ്രദാനം ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണുന്നതാണ്. എന്നാൽ നിർബന്ധിത മതപരിവർത്തനം പരിപൂർണമായിട്ടും ഒഴിവാക്കേണ്ട കാര്യം തന്നെയാണ്. 2015 Ministry of Law and Justice അവർ പറഞ്ഞ അഭിപ്രായപ്രകാരം, അവർ പാസാക്കിയ നിയമപ്രകാരം വേണമെന്നുണ്ടെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് മതപരിവർത്തന നിരോധന നിയമത്തെ കൊണ്ടുവരുന്നതിനുള്ള അവകാശമുണ്ടെന്ന് പറയുകയുണ്ടായി. അതിൻ്റെ പരിണിത ഫലമായി ഇന്ന് ഇന്ത്യയിൽ 12 സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമം നിലവിലായി കഴിഞ്ഞിരിക്കുകയാണ്. അരുണാചൽ പ്രദേശ്, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, ഒഡീഷ, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നുള്ള 12 സംസ്ഥാനങ്ങളിലാണ് മതപരിവർത്തന നിരോധന നിയമമുള്ളത്. ഇങ്ങനെയുള്ളൊരു നിയമം പാസ്സാക്കുന്ന സമയത്ത് അവിടെ ഹനീകരിക്കപ്പെടുന്നത് അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നതെന്ന് പറയുന്നത് ക്രിസ്തീയ മതപ്രഘോഷണത്തെയാണ്. മതപ്രഘോഷണം എന്ന് പറയുന്നത് തടയുന്നതിനു വേണ്ടി ആർക്കും സാധ്യമല്ല എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകുന്ന ഉറപ്പാണ്. എന്നാൽ മതപരിവർത്തനം, നിർബന്ധിത മതപരിവർത്തനം അല്ലെന്നുണ്ടെങ്കിൽ വശീകരണത്തോടു കൂടിയുള്ള മതപരിവർത്തനം, അത് തടയുക എന്നുള്ളത് മാത്രമാണ് ഈ സ്ഥലങ്ങളിൽ പാസ്സായിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. എത്രയോ നിഷ്കരുണമാണ്, എത്രയും കരുണയില്ലാതെയാണ് ഈ ഒരു വ്യക്തിയെ തല്ലി നശിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലും കൈയും ഒടിച്ച് കിടത്തണം എന്നുള്ള ആഗ്രഹത്തോടുകൂടെ ഇരുമ്പ് വടിവെച്ച് എത്രയോ ശക്തിയോടുകൂടിയാണ് തലങ്ങും വിലങ്ങും നിന്നുകൊണ്ട് ഈ വ്യക്തിയെ അവർ ആക്രമിക്കുന്നത്. മതത്തിൻ്റെ പേരിൽ, മതം പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ, വിശ്വാസം പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ. അതൊരു മൗലികമായിട്ടുള്ള അവകാശമാണ്. മതം പ്രസംഗിക്കുന്നതിന് വേണ്ടിയുള്ള അവകാശം ഈ 12 സംസ്ഥാനങ്ങളിലും നിലനിൽക്കുന്ന കാര്യമാണ്. എന്നാൽ നിയമം കൊണ്ട് അവസാനിപ്പിച്ചത് നിർബന്ധിത മതപരിവർത്തനമാണ്. ഫോഴ്സ്ഡ് കൺവേർഷൻ ലോയാണ് ഈ 12 സംസ്ഥാനങ്ങളിൽ പാസാക്കിയിരിക്കുന്നത്. അല്ലാതെ മനുഷ്യൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യമല്ല ഇവിടെ വിലക്കിയിരിക്കുന്നത്. മനുഷ്യൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളിൽ ഏറ്റവും വലിയ അഭിപ്രായമെന്ന് പറയുന്നത് അവനെ സൃഷ്ടിച്ച ദൈവത്തെക്കുറിച്ചുള്ള അഭിപ്രായമാണ്. ആ അഭിപ്രായവും അഭിപ്രായ സ്വാതന്ത്ര്യമാകുന്ന മൗലിക അവകാശങ്ങളിൽ പെടുന്ന സ്വാതന്ത്ര്യം തന്നെയാണ്. അത് പറയുന്നതിന് വേണ്ടി, അത് പ്രഘോഷിക്കുന്നതിന് വേണ്ടി ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ഈ സമയം യഥാർത്ഥമായിട്ടുള്ള ക്രിസ്തീയ കൺവേർഷൻ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ക്രിസ്തീയ കൺവേർഷൻ എന്ന് പറയുന്നത് മതത്തിൻ്റെ കൺവേർഷൻ അല്ല, എന്നാൽ മനസ്സിൻ്റെ കൺവേർഷനാണ്. ശക്തി ഉപയോഗിച്ചോ സൈന്യത്തെ ഉപയോഗിച്ചോ പ്രലോഭിപ്പിച്ചുകൊണ്ടോ ഉള്ള ഒരു മതപരിവർത്തനത്തെ ഒരിക്കലും ക്രിസ്തീയത പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളത് ഒരു ക്രിസ്തീയ വക്താവെന്നുള്ള നിലയിൽ ബൈബിളിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഉത്തരേന്ത്യയിലുമൊക്കെ നടത്തുന്ന ക്രിസ്തീയ മിഷണറി പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് ഒരിക്കലും പ്രലോഭനത്താലോ നിർബന്ധിച്ചോ മിലിറ്ററി സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടോ അല്ല. എന്നാൽ സമൂഹങ്ങളെ വീണ്ടെടുക്കണം, രക്ഷിക്കണം, പാവങ്ങളോട് കരുണ കാണിക്കണമെന്നുള്ള യേശുനാഥൻ്റെ വാക്കുകളെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടുകൂടെ അവർക്ക് വിദ്യാഭ്യാസം പറഞ്ഞു കൊടുക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിലും ഊന്നി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളാണ്, പ്രഘോഷണങ്ങളാണ്, മിഷണറിമാരാണ് ഉത്തരേന്ത്യയിലുള്ളത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക്, ചെറിയ ചെറിയ ഗ്രാമങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന ജോലിയിലാണ് മിഷണറിമാർ ഉൾപ്പെട്ടിരിക്കുന്നത്. ബൈബിൾ എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരിക്കലും നിർബന്ധിതമായിട്ടുള്ള ഒരു മതപരിവർത്തനത്തെ ഒരു വാക്യം പോലും അത് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇത്രയും വലിയ പുസ്തകം എഴുതിയതിനു ശേഷം അതിൻ്റെ ഏറ്റവും അവസാനത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിൽ യേശു കർത്താവ് ഒരു പ്രസ്താവന പറയുന്നുണ്ട്, കണ്ടാലും ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും നിങ്ങളുടെ സ്വന്തം ബുദ്ധിയോടുകൂടെ, ആരെങ്കിലും നിങ്ങളുടെ സ്വന്തം സമ്മതത്തോടുകൂടെ അകത്ത് നിന്ന് വാതിൽ തുറന്ന് ഞാൻ നിങ്ങളുടെ ഉള്ളിൽ വന്ന് നിങ്ങളോടുകൂടെ പന്തിയിലിരിക്കാമെന്നാണ് യേശു പറഞ്ഞിട്ടുള്ളത്. യേശുവിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് മൃദുസ്വരമാണ്. അത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ വന്ന് മുട്ടുകയാണ്. മതം മാറണമെന്നുള്ള ആഹ്വാനമല്ല നൽകുന്നത്, ഹൃദയമാകുന്ന വാതിൽ തുറന്നു കൊടുക്കണം എന്നുള്ള ആഹ്വാനമാണ് യേശു കർത്താവ് നൽകുന്നത്. ബൈബിളിൻ്റെ അവസാനത്തെ താളിൽ ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്: അഴുക്കുള്ളവൻ ഇനി അഴുക്കാടട്ടെ, തെറ്റ് ചെയ്യുന്നവൻ തെറ്റ് ചെയ്യട്ടെ, അനീതി ചെയ്യുന്നവൻ അനീതി ചെയ്യട്ടെ, നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ എന്നുള്ളൊരു കാര്യമാണ്. മനുഷ്യന് അവൻ്റെ ചോയ്സ് നൽകുകയാണ്. ഇത്രയും പ്രധാനപ്പെട്ട സന്ദേശങ്ങളടങ്ങിയ ബൈബിൾ മനുഷ്യൻ്റെ മുൻപിൽ തുറന്നു വെച്ചതിന് ശേഷം മനുഷ്യനോട് പറയുകയാണ്, വായിച്ചു നോക്കിയതിനു ശേഷം അല്ലെങ്കിൽ കേട്ടതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക, നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങളുടെ പൂർണ്ണ ഇച്ഛയോടുകൂടെ മാത്രം പരിവർത്തനത്തിനു വേണ്ടി മനസ്സിനെ സമർപ്പിക്കുക എന്നുള്ള ആഹ്വാനമാണ് വിശുദ്ധ വേദപുസ്തകം നൽകുന്നത്. ബൈബിളിൻ്റെ സന്ദേശത്തിൻ്റെ പ്രസംഗം എന്ന് പറയുന്നത് യേശു കർത്താവ് തൻ്റെ അന്ത്യകൽപ്പനയിലൂടെ ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ ലോകത്തിലെ സകല സൃഷ്ടിയോടും പോയി ഈ സുവിശേഷം അറിയിക്കണം എന്നുള്ളതാണ്. ഞാനോ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അനേക രാജ്യങ്ങൾ, സാമ്രാജ്യങ്ങൾ, രാജാക്കന്മാർ ഈ പുസ്തകത്തിനെതിരെ വന്നിട്ടുണ്ട്, ഈ വിശ്വാസത്തിനെതിരെ വന്നിട്ടുണ്ട്. എന്നാൽ സധൈര്യം ഈ സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നതിനു വേണ്ടി എന്തും ചെയ്യുവാൻ റെഡിയായി നിന്ന മിഷണറി വര്യന്മാരെ ഈ സമയം ഓർക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ രക്തസാക്ഷികൾ ഉള്ള മതമായി, മാർഗമായി ക്രിസ്ത്യാനിത്വം തീരുന്നത്. ഏകദേശം 70 മില്യൺ രക്തസാക്ഷികളാണ് ഇതുവരെ ക്രിസ്ത്യാനിത്വത്തിൻ്റെ 2000 വർഷത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. ഇന്ത്യയിലെ കുഗ്രാമങ്ങളിൽ പ്രസംഗിക്കുന്നതിന് വേണ്ടി ഗ്രഹാം സ്റ്റെയിൻസിനെ പോലുള്ള വിദേശ മിഷണറിമാർ വന്ന് അവരുടെ ജീവിതത്തെ സമർപ്പിക്കുന്നതിൻ്റെ പുറകിലുള്ള കാരണം അതുതന്നെയാണ്. നിർബന്ധിതമായി ആരെയെങ്കിലും മതം മാറ്റുന്നതിന് വേണ്ടിയല്ല, പൊസഷൻസ് ഉണ്ടാകുന്നതിന് വേണ്ടിയല്ല, സ്വത്തുക്കൾ ഉണ്ടാകുന്നതിന് വേണ്ടിയല്ല, മനുഷ്യൻ്റെ മനസ്സ് കർത്താവായ യേശു ക്രിസ്തുവിന് മുൻപിൽ കൈമാറുന്നതിന് വേണ്ടിയാണ് അങ്ങനെയുള്ള പരിശ്രമങ്ങൾ നടത്തുന്നത്. ഒരുപക്ഷെ ജീവൻ നൽകേണ്ട അവസ്ഥ വന്നെങ്കിൽ പോലും അവരിപ്പോഴും ഫെയ്ത്ത്ഫുള്ളായിട്ട് വിശ്വസനായി ആ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മതം മാറിയതുകൊണ്ട് ആരും സ്വർഗത്തിൽ പോവുകയില്ല, എന്നാൽ മനസ്സ് മാറിയെങ്കിൽ മാത്രമേ സ്വർഗത്തിൽ പോവുകയുള്ളൂ. അതുകൊണ്ടാണ് ഒരുവൻ ദൈവ പൈതലായി തീരണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ കാര്യം he need to accept that he is a sinner. B, believe that Jesus died for you. C, confess that Jesus is God and he is a savior. യേശു ക്രിസ്തുവാണ് രക്ഷകനെന്നും കർത്താവെന്ന് ഏറ്റുപറയുക. ഒരുവൻ പാപിയാണെന്ന് അംഗീകരിച്ച് യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച് യേശു ക്രിസ്തുവിനെ ഏറ്റുപറയുന്നതാണ് ക്രിസ്തീയ മാർഗം എന്ന് പറയുന്നത്. ഇത് മത മൗലികവാദികൾക്കും കപടഭക്തർക്കും മതഭക്തർക്കുമുള്ളതല്ല. എന്നാൽ കപടമില്ലാത്ത, ജീവിതത്തിൽ ഉന്നമനമില്ലാത്ത കുഷ്ഠരോഗികൾക്കും അവഗണിക്കപ്പെട്ടവർക്കുമുള്ളതാണ് ഈ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് യേശു കർത്താവ് പറഞ്ഞത്, ദാഹിക്കുന്ന ഏവരുമേ ദ്രവ്യമില്ലാത്തവരുമേ എൻ്റെ അടുക്കൽ വരുവീൻ, വന്ന് സൗജന്യമായി വാങ്ങി തിന്നുവീനെന്ന് യേശു കർത്താവ് പറഞ്ഞിട്ടുള്ളത്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവാനായി യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നു. ഇതൊരു ആഹ്വാനമാണ്, ഇതൊരിക്കലും ഒരു നിർബന്ധമല്ല, ഇതൊരിക്കലും മതത്തിൻ്റെ ക്യാമ്പയിനല്ല, ഒരു മിലിറ്ററി ക്യാമ്പയിനല്ല, ഇത് പ്രലോഭനത്തിലൂടെ വരേണ്ട ഒരു കാര്യമല്ല. മനുഷ്യൻ്റെ ഹൃദയം സ്വാതന്ത്ര്യമായ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ ഒരുവന് ക്രിസ്ത്യാനിയായി തീരുവാൻ സാധ്യമാവുകയുള്ളൂ. ഇതൊരു റാഡിക്കൽ ചേഞ്ചാണ്. ഒരുവൻ്റെ ജീവിതം മുഴുവൻ യു ടേൺ അടിക്കുകയാണ്. അവൻ്റെ ഇതുവരെയും ഉണ്ടായിരുന്ന ജീവിതത്തെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ജീവിത ശൈലിയിലൂടെ നീതിയുടെ അവയവങ്ങളായി സമർപ്പിക്കുന്ന മാർഗമാണ് ക്രിസ്തീയ മാർഗമെന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ചീത്ത സ്വഭാവങ്ങളിൽ നിന്ന് മാറി ദൈവപുത്രൻ്റെ സ്വഭാവങ്ങളെ സ്വീകരിക്കുന്നതിന് വേണ്ടി ശിഷ്യന്മാരായി തീരുന്നതിന് വേണ്ടിയുള്ള സമർപ്പണത്തിൻ്റെ മാർഗമാണ് ക്രിസ്തീയ മാർഗമെന്ന് പറയുന്നത്. ഇത് ഇടുക്കുവാതിലാണ്. ഇതിലേക്ക് വരുന്നതിന് വേണ്ടി എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്, എല്ലാവരെയും ആഹ്വാനം നൽകുകയാണ്. ആർക്കൊക്കെ ഇതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇത് ജീവിത ശൈലിക്കപ്പുറമാണ്. ഇത് ഈ ഭൂമിയിൽ പിറന്നു വീണ എല്ലാവരും സ്വർഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ അംഗീകരിക്കേണ്ട ഏക സത്യവിശ്വാസമാണ് ക്രിസ്തീയ മാർഗം എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും കാതലായ വാക്യം എന്ന് പറയുന്നത്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്നുള്ളതാണ്.